ഒക്കെ ഇട്ടൂടെ? എന്നാലല്ലേ സബ്സ്ക്രൈബ് കയറുള്ളൂ. ലൈവൊക്കെ ചെയ്യ്. ഇതാണ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോ. ബസ്സിനും കൊണ്ടുവരും വീഡിയോസിലൊക്കെ.
അവര് അവളോട് പറഞ്ഞാൽ
നോക്കണം.
പിന്നെ പിന്നെ എന്നാ ഒരു പത്ത് രൂപ ഞാൻ തരാം. അത് ഫോൺ എടുത്തിട്ടുണ്ടാവില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ലൈക്ക് അടിച്ചു ബ്ലേ. Thank you ബിനെ, thank you.
അപ്പോഴല്ല, ഇപ്പൊ കണക്ഷൻ ഉണ്ടാവും. എന്റെ
വന്നോ? വന്നു വന്നു. വേറെ ആരോ ഒരാളുണ്ടല്ലോ അവിടെ, ആരാണത്? ഇങ്ങോട്ട് വാ. ഒരു ലൈക്കും കമൻ്റൊക്കെ താ.
ആ ചെക്കനോട് കുട്ടിയാവാൻ പറഞ്ഞു. അവന്റെ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്താൽ.
മുകളിൽ ഒരാളുണ്ടല്ലോ അമി, അതാരാണ് ഒളിഞ്ഞിരിക്കുന്നത്? ലൈക്ക് അടിക്കാൻ പറ, താഴോട്ട് ഇറങ്ങി വരാൻ പറ. ഗുണമണിയായ റസൂലുള്ളാഹി ഒളി പകരുന്നവനാരല്ലാഹ് ഇഹപരനബിയ ഹബീബല്ലാഹ് സല്ലല്ലാഹ്. ആരേ ഇവിടെ ഇറക്കി വിട്ടത്? ഇറക്കി വിട്ട ആളിൻ്റെ അടുത്തുണ്ട് ഇരിക്കണം. എലിയമ്മ ചോദിച്ചപ്പോൾ ഞാൻ കാക്കാനെ കാട്ടിക്കൊടുത്ത് എന്നറിഞ്ഞോട് പറ്റത്തില്ല. ഇവിടെ മരുങ്ങത്തുണ്ട് ഇരിക്കണം. ഫോണങ്ങോട്ട് തിരിച്ചാൽ ചീരം മാറണം. ചില നേരം അങ്ങനെ ഏട്ടാ, ചില നേരം വീഡിയോസിലൊക്കെ വരും, ചില നേരം വരില്ല. ഫോണുമ്മ കളിച്ചിരിക്കും. എന്തെല്ലാം വേണമെങ്കിൽ എനിക്കൊന്ന് കാണിച്ചു തരാം. കൊണ്ട് ഇത്ര കണ്ടാൽ മതി, ഇപ്പൊ ചീത്ത കണ്ടജി ഒറ്റ നോട്ടത്തിൽ കലിപ്പിലാണ്, കലിപ്പിൽ. അങ്ങോട്ട് തിരിഞ്ഞു.
എന്ത്?
ഇജ്ജ് ചിരിച്ചണ്ട, ഞാൻ കണ്ടു. ഭയങ്കര ഡിമാൻഡാ.
പിന്നെ അവിടെ ഇരുന്നതിനെ ചൂടാ. ഫോൺ വാങ്ങി വലിച്ചെറിയും. അതൊക്കെ ചെയ്യും. ഫോണ് മൂപ്പരന്നെ വാങ്ങി തരേണ്ടി വരുന്നത്. പുത്തൻ ഫോണാണ്. ഇപ്പം അടവിനെടുത്തിട്ട് അടവ് വീട് കഴിഞ്ഞിട്ടില്ല. എടുത്തിട്ട് ഒരു മാസമായിട്ടുള്ളൂ. പിന്നെ ഞാൻ കൂടി വരാം. ഓക്കേ, പോയിട്ട് വാ. എന്നെന്തേ പഴംപൊരിയാക്കി ഫസി. അവളോട് കടി ഉണ്ടാക്കി തരാൻ പറ. പളർച്ച് തിന്നാൻ. പഴംപൊരിയൊക്കെ പളർച്ച് തിന്നാൻ പറ്റും.
ഇസ്രായേലിനെതിരെ ഇറാൻ ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഇറാന്റെ ആക്രമണത്തിനെതിരെയും ആക്രമിക്കാൻ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്
കരളെങ്കിൽ.
വിശദാംശങ്ങളുമായി ചേരുന്നത്
<laughs>